സിനിമാ പ്രേമികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് ജഗതി ശ്രീകുമാർ. വിവിധ സിനിമകളിലൂടെ മലയാളികൾക്ക് ഒരുപാട് മികച്ച കഥാപാത്രങ്ങൾ നൽകാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിച്ചിട്ടുള്ള പലരും പറയുന്ന കാര്യമാണ്, ഒരു സീൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ജഗതി ചേട്ടൻ പെട്ടെന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില ഡയലോഗുകൾ പറയുന്നുണ്ട് എന്നത്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് നടൻ, സംവിധായകൻ, നിർമ്മാതാവും കൂടെയായ ലാൽ. സൈന സൗത്ത് പ്ലസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അമ്പിളി ചേട്ടനെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു കാര്യമാണ് അദ്ദേഹം ഷോട്ട് എടുക്കുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില ഡയലോഗുകൾ പറയും എന്നത്. അതൊട്ടും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ ഡയറക്ടറോട് നിർബന്ധമായി പറഞ്ഞിട്ട് ചെയ്യണമായിരുന്നു എന്ന് പറയണം. അല്ലെങ്കിൽ നന്നായിരുന്നു, ഓക്കെയെന്നോ അത് വേണ്ട എന്നോ പറയണം. എന്നിട്ട് ആ ഭാഗം മാറ്റണം. അല്ലാതെ അതൊരു കഴിവായിട്ടോ മിടുക്കായിട്ടോ വെക്കുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല. അദ്ദേഹം വലിയ നടനൊക്കെ തന്നെയാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ആ സീനൊക്കെ ഹർട്ട് ചെയ്യുമോ എന്നതിനേക്കാൾ കൂടുതലായി അദ്ദേഹത്തിന്റെ കൂടെ ചില ആർട്ടിസ്റ്റുകൾ ഉണ്ടാകുമല്ലോ. ഓരോ സീൻ എടുക്കുമ്പോഴും നമ്മൾ ആദ്യമേ കാര്യങ്ങൾ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടാണ് പോകുന്നത്. ഇയാൾ പറയുന്ന ഡയലോഗിന്റെ അവസാന വാക്ക് ഇതാണെന്നും ആ വാക്ക് കണക്ട് ചെയ്താണ് ഞാൻ ഈ ഡയലോഗ് പറയേണ്ടതെന്നുമുള്ള ബോധത്തിലാകും കൂടെയുള്ള ആൾ നിൽക്കുന്നത്. ആ കണക്ഷൻ നഷ്ടപ്പെട്ടാൽ നമുക്ക് ഡയലോഗ് പറയാൻ ബുദ്ധിമുട്ടാവില്ലേ? ആ സമയത്ത് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊപ്പിക്കുമായിരിക്കാം. പക്ഷെ കൂടെ നിൽക്കുന്ന ആൾ ചിലപ്പോൾ വീക്കാകാൻ സാധ്യതയുണ്ട്. അദ്ദേഹം അവിടെ ജയിച്ചാലും കൂടെയുള്ള ആളുകൾ പരാജയപ്പെടില്ലേ? അതുകൊണ്ട് അദ്ദേഹം ചെയ്തിട്ടുള്ള രീതി ഒട്ടും ശരിയല്ല. സ്വന്തമായിട്ട് സേഫ് ഉണ്ടാക്കാനായി ഡയലോഗ് ഇടുന്നത് ഒട്ടും നല്ല ലക്ഷണമല്ല, ലാൽ പറഞ്ഞു.